Shamnas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ കോഴിപ്പാട്സ് വെച്ച് അടിപൊളി കറി ഉണ്ടാക്കിയാലോ. ആദ്യം നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിൽ വരുന്ന ചെറിയ തൊലിയുണ്ട്, അത് നമുക്ക് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ അടർത്തിയെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയായി നമുക്ക് കഴുകിയെടുക്കാം. എല്ലാം വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ ഉള്ളി, രണ്ട് തക്കാളി, കുറച്ച് മല്ലിയില, അഞ്ച് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയാണ് ഇതിനു വേണ്ടി എടുത്തത്. നമുക്കിതുപോലെ ഒരു പാൻ വെച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളെ മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പോകുന്നില്ലേ? എന്താ
ഇനി ഇത് നന്നായി നമുക്ക് വഴറ്റിയെടുക്കണം. ഇത് നന്നായി വഴറ്റിയെടുത്താലാണ് ഇതിനൊരു നല്ലൊരു മണമൊക്കെ വരും. ഈ മസാലപ്പൊടിൻ്റെ ഒക്കെ അത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം.
നോക്കാം, എന്തോ ചാനൽ വിചാരിച്ചു.
അതിനുശേഷം നമ്മൾ കഴുകി വെച്ച കോഴി പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വീഡിയോ കാണുന്നില്ല,
ഇനി കോഴി പാർട്സും മസാലയായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആരും പിടിച്ചേരും ചെയ്യുന്നില്ല വീഡിയോ. ചെയ്യാലോ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ടൊന്നും വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇതുപോലെ മസാലയ്ക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മളെ മസാലയും കോഴി പാർട്സിനൊക്കെ അനുസരിച്ച് വെള്ളം മാത്രം ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇത് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം.
ഇത് അടച്ചു വെച്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.
അടിപൊളി.
ഇപ്പം നമ്മളെ ചിക്കൻ പാർട്സൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇത് മറ്റേ ഷോർട്ട് ഇത് വീഡിയോ നല്ല കരട വീഡിയോ.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
മറ്റേ വീതിയിലെടുക്ക്.